നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ 22 മാസക്കാലമായി തുടരുന്ന മനുഷ്യക്കുരുതി ഒരു അറുതിയില്ലാതെ തുടരുകയാണ്. എന്നാൽ ഇതിനെല്ലാം നേതൃത്വം നൽകുന്ന നെതന്യാഹുവിനെതിരെ ലോകത്ത് നിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് നിലവിൽ ഉയർന്നു വരുന്നത്. ഗസയെ സ്വതന്ത്രമാക്കുന്നതിന് വേണ്ടി ലോകരാജ്യങ്ങൾ ഇപ്പോൾ തന്നെ നെതന്യാഹുവിനെ കുറ്റപ്പെടുത്തുകയാണ്. എന്നാൽ ഇസ്രയേലിലെ ജനത പോലും നെതന്യാഹു ഗസയിൽ നടത്തുന്നത് കൊടും ക്രൂരതയാണെന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഗസയിൽ തങ്ങളുടെ രാജ്യം നടത്തുന്നത് വംശഹത്യയാണെന്ന് രണ്ട് പ്രമുഖ ഇസ്രയേലി മനുഷ്യാവകാശ സംഘടനകൾ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതാദ്യമായാണ് ഇസ്രയേലിൽ നിന്നുള്ള സംഘടനകൾ ഗസയിലേത് വംശഹത്യയാണെന്ന് ആരോപിക്കുന്നത്. ബിസൈലം, ഫിസിഷ്യൻസ് ഫോർ ഹ്യൂമൻ റൈറ്റ്സ് എന്നീ സംഘടനകളാണ് അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ ഉന്നയിക്കുന്ന വംശഹത്യ എന്ന പ്രയോഗം ഉപയോഗിക്കുന്നത്. ഇതോടെ സ്വന്തം രാജ്യത്തിന് അകത്തു നിന്ന് തന്നെ നെതന്യാഹുവിന് വളരെ വലിയ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. ഇസ്രയേലിനെതിരെ ദക്ഷിണാഫ്രിക്ക ഫയൽ ചെയ്തതും വംശഹത്യ കേസ് തന്നെയാണ്. ഇത് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പരിഗണനയിലുമാണ്. അതേസമയം ഇസ്രയേലിലെ സർക്കാരിന്റെ ശക്തമായ വിമർശകർ പോലും വംശഹത്യ എന്ന് ഉപയോഗിച്ചിരുന്നില്ല. എന്നാൽ ഇസ്രയേലിൽ ഏറെ സ്വാധീനമുള്ള രണ്ട് സംഘടനകളുടെ ആരോപണം ഇസ്രയേലിനുള്ള തിരിച്ചടിയായിരിക്കുകയാണ്. നമ്മുടെ വംശഹത്യ എന്ന തലക്കെട്ടിലുള്ള റിപ്പോർട്ടിൽ സാധാരണക്കാരായ പലസ്തീനികളുടെ മേലുള്ള ഇസ്രയേലിന്റെ കടന്നാക്രമണത്തെക്കുറിച്ചും അത് അവരിൽ ഏൽപ്പിച്ച പ്രത്യാഘാതങ്ങളൊക്കെയാണ് ബിസൈലം പറയുന്നത്. ഗസയിൽ പതിനായിരക്കണക്കിന് പലസ്തീനികളെ കൊന്നൊടുക്കിയത്, വലിയ പ്രദേശങ്ങൾ തകർത്തു തരിപ്പണമാക്കിയത്, 20 ലക്ഷം ജനങ്ങളെയെല്ലാം നിർബന്ധിതരാക്കി കുടിയിറക്കിയത്, ഭക്ഷണത്തിനും മറ്റ് ആവശ്യ സാധനങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയത് എന്നിവയൊക്കെ റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഗസ മുനമ്പിലെ പലസ്തീൻ സമൂഹത്തെ മനഃപൂർവ്വം നശിപ്പിക്കുന്നതിനുള്ള ഏകോപിത നടപടിയാണ് ഇസ്രയേലിന്റേതും എന്നും ബിസൈലം ചൂണ്ടിക്കാട്ടുന്നു. ഗസയിൽ പലസ്തീനികൾക്കെതിരെ ഇസ്രയേൽ വംശഹത്യ നടത്തുകയാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. വംശഹത്യ എന്ന കൊടും ക്രൂരതയ്ക്കാണ് തങ്ങളുടെ രാജ്യം ഇപ്പോൾ കൂട്ടുനിൽക്കുന്നതെന്നാണ് ഇസ്രയേലിലെ ജനത തന്നെ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇത് നെതന്യാഹുവിന് എതിരെയുള്ള ഏറ്റവും വലിയ പ്രഹരം തന്നെയാണ്. അതേസമയം സംഘടനയുടെ റിപ്പോർട്ട് തള്ളിക്കളഞ്ഞുകൊണ്ട് നെതന്യാഹു സർക്കാരിലെ ഉന്നതർ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ട് അടിസ്ഥാനരഹിതമാണെന്നും സാധാരണക്കാരെയല്ല ഹമാസിനെയാണ് സൈന്യം ലക്ഷ്യമിടുന്നതെന്നുമാണ് ഇസ്രയേൽ സർക്കാർ വക്താവ് ഡേവിഡ് മെർസൻ പറഞ്ഞത്. പലസ്തീനികളെ നശിപ്പിക്കാൻ ഇസ്രയേൽ യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ 2 ദശലക്ഷം ടൺ സഹായം ആ പ്രദേശത്തേക്ക് നൽകുമായിരുന്നില്ലെന്നുമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ ഈ സഹായങ്ങളൊക്കെ ഇസ്രയേൽ നൽകി തുടങ്ങിയത് ലോകത്തു നിന്നും വലിയ സമ്മർദ്ദത്തിന് ഒടുവിലാണെന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിന്റെ ആ വാദത്തിന് നിലനിൽപ്പില്ല എന്ന് തന്നെ പറയാം. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം ജനങ്ങൾ തന്നെ നെതന്യാഹു ചെയ്തു കൂട്ടുന്നത് എന്താണെന്ന് തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. വംശഹത്യ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ കുറ്റം നെതന്യാഹു ചെയ്യുന്നു എന്ന് ഇതാ വീണ്ടും ഇവിടെ തെളിയിക്കപ്പെടുകയാണ്.